വിദേശത്ത് ഹൈന്ദവ സന്യാസിനിമാർ മതപ്രചാരണവും മതപരിവർത്തനവും നടത്തുന്നുണ്ടെന്നും ഇതിനെ ആരും മതപരിവർത്തനമായി വിശേഷിപ്പിക്കുന്നില്ല എന്നും കത്തോലിക്കാ സഭയുടെ മുഖപത്രം ദീപിക. മതപരിവർത്തനത്തിന് ഒറ്റ നിർവചനം മാത്രമാണോ എന്നും ദീപികയുടെ എഡിറ്റോറിയൽ ചോദിക്കുന്നു. കേരളത്തിലെ BJP നേതാക്കൾ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ വേട്ടയെ ന്യായീകരിക്കുകയാണെന്നും ദീപിക കുറ്റപ്പെടുത്തി. MK Shukkur കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷുക്കൂർ, ഇപ്പോൾ ദീപികയിലെ ഈ ലേഖനം, ഇതിന്റെ ഉള്ളടക്കം എന്താണ്, എന്തൊക്കെ കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്?
ഭയന്നിട്ടോ അതോ ചട്ടുകമോ എന്ന തലക്കെട്ടിൽ ദീപിക ഇന്നെഴുതിയ മുഖപ്രസംഗത്തിലാണ് വളരെ ഗുരുതരമായ ചില കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശങ്ങളിൽ ഹൈന്ദവ സന്യാസിമാർ നടത്തുന്ന മതപ്രചാരണവും മതപരിവർത്തനവും ഈ ദീപിക ഇതിൽ എടുത്തു പറയുന്നു. ഇത്തരത്തിൽ വിദേശങ്ങളിൽ മതപ്രചാരണവും മതപരിവർത്തനവും നടത്തുന്നത് ഒരു സാധാരണ സംഭവമായിരിക്കെ ഇന്ത്യയിൽ മാത്രം മതപ്രചാരണം എന്തുകൊണ്ട് കുറ്റകരമായ ഒരു കാര്യമായി വ്യാഖ്യാനിക്കപ്പെടുന്നു എന്നുള്ളതാണ് ദീപിക ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ ദീപിക മറ്റു ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. വിദേശങ്ങളിൽ ഹൈന്ദവ സന്യാസിമാർ മതപ്രചാരണവും മതപരിവർത്തനവും നടത്തുന്നു. ഹിന്ദു മതത്തിൽ ചേരുന്നതിനെ ആരും മതപരിവർത്തനമെന്ന് വിളിക്കുന്നില്ല. കുംഭമേളയിൽ മറ്റു മതസ്ഥർ പങ്കാളികളാകുന്നതിനെ ആരും എതിർക്കുന്നുമില്ല. മതപരിവർത്തനത്തിന് ഒറ്റ നിർവചനം മാത്രമേയുള്ളൂ എന്നും ദീപിക ചോദിക്കുന്നു. കേരളത്തിലെ BJP നേതാക്കൾ ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ വേട്ടയെ ന്യായീകരിക്കുകയാണ്. ക്രൈസ്തവരെ വേട്ടയാടി നിശബ്ദരാക്കാൻ ഇന്നത്തെ ലോകക്രമത്തിൽ എളുപ്പമാകില്ല എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ദീപിക നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബജരംഗദളാണ് ഛത്തീസ്ഗഡ് സർക്കാരിനെ നയിക്കുന്നത്. കേരളത്തിലെ BJP നേതാക്കളും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർക്കും എന്താണ് ഛത്തീസ്ഗഡിൽ നടക്കുന്നത് എന്ന് ബോധ്യമായിട്ടുണ്ട്. എന്നാൽ അവർ അക്കാര്യം സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഛത്തീസ്ഗഡ് സർക്കാരിനെ ബജരംഗദളാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുകൂടി പറഞ്ഞാണ് ദീപികയുടെ മുഖപ്രസംഗം അവസാനിക്കുന്നത്.
MK ഷുക്കൂറാണ് കൊച്ചിയിൽ നിന്ന് വിശദമായ വിവരം.